സംഘടനയെ ശക്തിപ്പെടുത്തി മുന്നോട്ടു പോകാനുള്ള നിർദ്ദേശങ്ങളാണ് AICC നൽകിയതെന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് പറഞ്ഞു. കെ സുധാകരൻ പങ്കെടുക്കാത്തത് വ്യക്തിപരമായ അസൗകര്യങ്ങളെ തുടർന്നാണ് എന്നും സണ്ണി ജോസഫ് വ്യക്തമാക്കി.
തെരഞ്ഞെടുപ്പുകളെ വിജയകരമായിട്ട് UDFിനെ ഒറ്റക്കെട്ടായി കൊണ്ടുപോവുക, നല്ല സ്ഥാനാർത്ഥികളെ കണ്ടെത്തുക, നല്ല പ്രചരണ മെഷീനറി ഉണ്ടാക്കുക, ഇന്നത്തെ LDF സർക്കാരിന്റെ ആന്റി ഇൻകംബൻസി ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ശക്തമായിട്ടുള്ള പ്രചരണങ്ങൾ സംഘടിപ്പിക്കുക. സാധാരണ ഒരു ഇലക്ഷൻ, ഈ ഇലക്ഷന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ശക്തമായിട്ട് മുന്നോട്ട് പോകുക. ആദ്യത്തേത് പ്രവർത്തകർ മത്സരിക്കുന്ന, സാധാരണ പ്രവർത്തകർ മത്സരിക്കുന്ന, ജനജീവിതത്തെ ഏറെ സ്വാധീനിക്കുന്ന ആദ്യത്തെ ഇലക്ഷൻ, അതിന് ആദ്യത്തെ പ്രാധാന്യം. ഉടനെ തന്നെ തെരഞ്ഞെടുപ്പ് അസംബ്ലിയും വരികയാണ്. തത്തുല്യ പ്രാധാന്യത്തോടെ രണ്ടും കൈകാര്യം ചെയ്യും.
UDF വിട്ടുപോയവരെ തിരിച്ചു കൊണ്ടുവരണമോ എന്ന് ആലോചിക്കുമെന്ന് UDF convener Adoor Prakash പറഞ്ഞു.
വിട്ടുപോയ ഘടകകക്ഷികളെ കുറിച്ചുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് ജോസ് കെ മാണിയുടെ പാർട്ടി അടക്കം UDFിൽ നിന്ന് പോയതാണ്. അത്തരത്തിലുള്ള ഘടകകക്ഷികളൊക്കെ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളുണ്ടാവും.
ഞങ്ങളെല്ലാം കൂടി കൂട്ടായി ആലോചിച്ചുകൊണ്ട് എന്ത് നിലപാട് സ്വീകരിക്കണം എന്നതിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നതാണ്. അതിന് സമയമുണ്ട്, സമയം കിടക്കുകയാണ്.
എല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമെന്ന് PC Vishnunath പറഞ്ഞു. കേരളത്തിൽ UDFിനെ അധികാരത്തിലെത്തിക്കുകയാണ് ലക്ഷ്യം. അതിനുവേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കും.
യുവാക്കളും സീനിയേഴ്സും എല്ലാം കൂടി ചേർന്ന ഒരു നല്ല ടീമിനെയാണ് കേരളത്തിലെ എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരുടെയും പിന്തുണയോടുകൂടി കേരളത്തിലെ വരുംകാല സംഘടനാ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചത്. ഞങ്ങൾ യുവാക്കളും അനുഭവ സമ്പത്തുള്ള ഞങ്ങളുടെ നേതാക്കന്മാരും എല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിന്ന് ഒരു ലക്ഷ്യമേ ഉള്ളൂ, കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ലക്ഷ്യം, കേരളത്തിലെ UDFിനെ അധികാരത്തിലെത്തിക്കുക. അതിനു വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുക.